പിന്നെ നമ്മുടെ പേരിൽ എത്ര sim കാർഡ് നിലവിൽ ആക്റ്റീവായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ എത്ര പേർക്ക് അറിയാം? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം നിങ്ങളുടെ പേരിൽ എത്ര sim കാർഡ് ഉണ്ട്? നിങ്ങളറിയാത്ത ഏത് ആരെങ്കിലും നിങ്ങളുടെ I D ഉപയോഗിച്ച് അല്ലെങ്കിൽ നിങ്ങളെ പേരിലുള്ള sim കാർഡ് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയുമോ? എന്നാൽ അത്തരത്തിൽ അറിയാൻ കഴിയുന്ന ഒരു സൈറ്റാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾ ഇത്തരത്തിൽ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളറിയാത്ത ഏതെങ്കിലും നമ്പർ മറ്റുള്ള ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ആ ഒരു കണക്ഷൻ കട്ട് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് നീങ്ങുക കേട്ടോ. കാരണം നമുക്കൊക്കെ അറിയാവുന്നതാണ്, എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈലിൻ്റെ എന്താ പറയുക ടവർ വെച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇപ്പോൾ പോലീസുകാരും സൈബർ സെല്ലൊക്കെ അത്തരത്തിൽ ഉപയോഗിച്ചിട്ടാണ് പിടിക്കപ്പെടുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ നമ്പർ വെച്ചിട്ട് വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും നിങ്ങളെ ആയിരിക്കും പിടിക്കപ്പെടുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ. ഓക്കെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗൂഗിൾ എടുത്തിട്ട് സഞ്ചാർ സാഥി എന്ന ഒരു സൈറ്റിൽ കയറേണ്ടതുണ്ട്. ഞാൻ സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിലും വെക്കാം, അതിൽ കയറി നോക്കട്ടോ. സ അപ്പൊ ഈ സൈറ്റിൽ കയറട്ടോ. സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ഇന്റർഫേസ് ആണ് കാണിക്കുക. അപ്പൊ ഇത് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യട്ടോ. അപ്പൊ ഇതില് ബ്ലോക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഇവിടെ കാണാൻ കഴിയും no mobile connection in your name. ഏഹ് നമ്മുടെ മൊബൈൽ നമ്പറിൽ എത്ര കണക്ഷൻ ഉണ്ട് എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ മൊബൈൽ നമ്മളെ പേരിൽ ഉള്ള നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ ഇവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഈ കാണുന്ന ഈ ഒരു കോളത്തിലുള്ള ഈ ക്യാപ്ച കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് ക്യാപ്ച എന്ന് അടിച്ചു കൊടുക്കുക. അപ്പൊ ഇതിൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി സെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ success O T P send എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു മൊബൈലിന് ഒ ടി പി വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റേഴ് എഴുപത്തി ഒന്ന് പത്ത്. ഓക്കെ, അതിനുശേഷം ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു കേട്ടോ. ഞാൻ ഇപ്പൊ കേട്ടോ നമ്മൾ ഓപ്പൺ ചെയ്തൊക്കെ ഇപ്പൊ എൻ്റെ പേരിലുള്ള sim എത്ര sim ഉണ്ട്, മൂന്ന് നമ്പർ അവൈലബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. ആ മൂന്ന് നമ്പർ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഇനി പറയാത്ത ഏതെങ്കിലും നമ്പർ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ എന്താ പറയുക not my number എന്ന് ക്ലിക്ക് ചെയ്ത് റിപ്പോർട്ട് അടിക്കുക. അത്തരത്തിൽ ചെയ്ത് ഒഴിവാക്കുക.